മലയാളത്തിൽ കഴിവുള്ള ഒരുപാട് നടിമാരുണ്ട്. പലരും കഴിവ് തെളിയിക്കുമ്പോൾ പ്രശംസിക്കപ്പെടുക, വളർന്നു വലുതാവുമ്പോൾ ഇവരിതാ മറ്റൊരു ഉർവശിയെ പോലാകും എന്നാണ്. അങ്ങനെ മലയാളത്തിൽ ഒരൊറ്റ ഉർവശിയേ ഉള്ളൂ. കേന്ദ്ര കഥാപാത്രമായ urvashi വീണ്ടും മലയാളികൾക്ക് മുന്നിലെത്തുമ്പോൾ നമുക്കൊപ്പം എൽ ജഗദമ്പ ഏഴാം ക്ലാസ് ബി പാൻ പഞ്ചായത്ത് ചിത്രം. ഈ മലയാള സിനിമ ഇപ്പോൾ പാൻ ഇന്ത്യൻ ആണ് എന്ന് പറഞ്ഞുള്ള ആഘോഷങ്ങൾ നടക്കുന്ന ഒരു സമയത്ത് ഈ പാൻ പഞ്ചായത്ത് എന്ന് പറയുന്നത് ഒരല്പം നർമ്മമോ സർക്കാസമോ അതൊരു urvashi സ്റ്റൈലാണോ?
അല്ല, ഒരിക്കലും അല്ല. ഇതൊരു ശിവപ്രസാദ് സ്റ്റൈലാണ്. കാരണം ഇത് ആദ്യം ഈ സിനിമയുടെ ഒരു ഒരു പരസ്യത്തെക്കുറിച്ച് തീരുമാനിച്ചപ്പോൾ തന്നെ, അങ്ങനെ സംസാരിച്ചു തുടങ്ങുമ്പോൾ തന്നെ എൻ്റെ സിനിമ ഒരു പാൻ പഞ്ചായത്ത് സിനിമയാണ് എന്ന് പറഞ്ഞു. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ചേട്ടൻ്റെ ഒരു എല്ലാ കാര്യങ്ങളും നിയമപരമായിട്ടുള്ള നമ്മൾ എന്തൊക്കെ നമ്മുടെ വീട്ടിന് വേണ്ടി എന്തൊക്കെ ചെയ്യണം, കുടിവെള്ളത്തിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ ഒരു വീടിൻ്റെ പ്രശ്നം, ഒരു വസ്തുവിൻ്റെ പ്രശ്നം, എന്ത് കാര്യങ്ങളും പരിഹരിക്കപ്പെടുന്നത് നാട്ടിൻപുറത്ത് ഈ പഞ്ചായത്ത് വഴിയാണ്. രാഷ്ട്രീയവും അവിടുന്നാണ്. അപ്പോൾ ആ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സിനിമ ചെയ്യണമെന്നുള്ളത് പത്ത് വർഷത്തിന് മുമ്പേ പറഞ്ഞു തരുന്നൊരു സംഗതിയാണ്. അങ്ങനെ വന്നപ്പോൾ ഒരുപാട് ലൈവായിട്ടുള്ള ക്യാരക്ടേഴ്സ് വന്നു, ഒരുപാട് സംഗതികൾ വന്നു. അങ്ങനെ ഒരു പാൻ പഞ്ചായത്ത് സിനിമയെന്ന് ഞാൻ ഇടൂ എന്ന് അപ്പോഴേ തീരുമാനിച്ചതാണ്.
മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം മലയാള സിനിമയുടെ ഭാഗമായിട്ടുള്ള ഒരാൾ urvashi എന്ന നടിയെ സംബന്ധിച്ചിടത്തോളം അതാണ് കുടുംബം. അപ്പോഴും പക്ഷേ ഈ സിനിമ എന്ന് പറയുന്നത് ഹോം മെയ്ഡ് ചോക്ലേറ്റ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഹോം മെയ്ഡ് സിനിമയാണ്. അതിലൊരു കൺവീനിയൻസ് ഭയങ്കരമാണോ?
കൺവീനിയൻസ് ഉണ്ട്, പക്ഷേ എങ്കിലും എനിക്ക് കൂടുതൽ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എൻ്റെ മറ്റ് സംവിധായകരുടെ കൂടെയുള്ള സിനിമകളിലാണെന്ന് പറയണം. കാരണം എൻ്റെ പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് എന്തോ ഞാൻ എനിക്ക് വേണ്ടി ചെയ്യുന്നതാണോ എന്ന് അറിയാതൊരു തോന്നൽ ചിലപ്പോൾ വരും. എന്തെങ്കിലുമൊക്കെ ഞാൻ പിന്നെ പടത്തിന് വേണ്ടിയുള്ള സജഷനോ അല്ലെങ്കിൽ ഒരു സീനിന് വേണ്ടിയുള്ള ചർച്ചയോ നടത്തുമ്പോൾ ഒരു പ്രൊഡ്യൂസറായിട്ടാണോ അത് സംസാരിക്കുന്നത്, അതോ അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരും. മറ്റ് സിനിമകളിൽ അങ്ങനെയില്ല. ആ സിനിമ നന്നാക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നു എന്നല്ലേ വരുള്ളൂ. ആ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു കുടുംബത്തിൽ നിന്ന് തന്നെ നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഉത്തരവാദിത്തങ്ങൾ കൂടും. കാരണം ആ സിനിമയിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നതും എന്നെ ബാധിക്കും, എന്നെക്കുറിച്ച് പറയുന്നതും അദ്ദേഹത്തെ ബാധിക്കും. അതിൻ്റേതായിട്ടുള്ള റിസ്ക് ഉണ്ട്. എങ്കിലും രസമായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ ഒരു ഒരു ഹോം സ്വന്തം കുടുംബമായിട്ടുള്ള സ്ക്രീൻ അപ്പിയറൻസ് അത് പുതിയ കാര്യമല്ല. ഇപ്പോൾ കൽപ്പന ചേച്ചിയുടെയും കലാരഞ്ജൻ ചേച്ചിയുടെ കൂടെയൊക്കെയുള്ള എത്രയോ സിനിമകൾ, ആ ഒരു ഓർമ്മകളൊക്കെ വന്നോ ഈ സമയത്ത്? ഇങ്ങനെ ഒരു വീട്ടുകാർ തന്നെ കൂടെ സെറ്റിൽ വരുന്ന ഒരു സമയത്ത്
ഇല്ല, സെറ്റിൽ വരുന്നത്. പക്ഷെ അത് യൂസ്ഡായി. കാരണം സ്റ്റേജിൽ ഏത് പ്രോഗ്രാംസും വിദേശത്ത് പോകുമ്പോഴും ഞങ്ങൾ ഒരുമിച്ചാണ്. കലച്ചേച്ചിയും മിനി ചേച്ചിയും ഞാനും, അല്ലെങ്കിൽ ചിലപ്പം കലച്ചേച്ചിയും ഞാനും ആയിരിക്കും, അല്ലെങ്കിൽ മിനി ചേച്ചിയും ഞാനും ആയിരിക്കും. ഇങ്ങനെ അല്ലാതെ ഒരു കാലഘട്ടം വരെ ഞങ്ങൾ ചെയ്തിട്ടില്ല. ഞങ്ങളൊക്കെ ഇങ്ങനെ മറ്റ് കുടുംബങ്ങളിലായപ്പോൾ പോലും പ്രോഗ്രാമിനൊക്കെ പോകുമ്പം ഒരുമിക്കുമായിരുന്നു. പിന്നെ അത് പറ്റാത്ത സാഹചര്യം വരുമ്പോഴൊക്കെ തീർച്ചയായിട്ടും പല സിനിമകളിലും അത് മിസ് ചെയ്യുന്ന എനിക്ക് ഫീൽ ചെയ്യും. ഫീൽ ചെയ്യുന്നില്ല എന്ന് പറയുന്നൊരു വലിയ നുണയാവും.
അപ്പോൾ ആ അന്തരീക്ഷത്തിൽ തീർച്ചയായിട്ടും തോന്നിയെന്ന് പറഞ്ഞാൽ സത്യമാണ്. പക്ഷെ അവർക്കൊന്നും പെർഫോം ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ തരത്തിലുള്ള റോളുകൾ ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം.
സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യമുണ്ടോ ഉർവശിയുടെ ചിത്രത്തിൽ എന്നുള്ള ചോദ്യം എനിക്ക് ചോദിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ കണ്ടു തുടങ്ങുന്ന സിനിമ തൊട്ടേ അങ്ങനെയാണെങ്കിൽ അത് സ്ത്രീ കഥാപാത്രങ്ങൾ പ്രാധാന്യമുള്ള സിനിമയായിരിക്കും. എൽ ജഗദമ്പ അത് കേന്ദ്ര കഥാപാത്രമാണ്, ടൈറ്റിൽ റോളാണ്. എത്രത്തോളം പ്രാധാന്യമുള്ള അതിന് വനിതാ കഥാപാത്രങ്ങളാണോ കൂടുതലും?
ഉണ്ട്, സ്ത്രീകൾക്ക് നല്ല പ്രാധാന്യമുണ്ടെന്നാൽ പുരുഷനും അവർ അതിലേറെ പുരുഷന്മാരുണ്ട് സിനിമയിൽ. സത്യം പറഞ്ഞാൽ എണ്ണത്തിൽ നോക്കുകയാണെങ്കിൽ പുരുഷന്മാരായിരിക്കും കൂടുതൽ. ആൾക്കൂട്ടം കുറച്ച് ഉള്ള ഒരു സിനിമയാവും. കാരണം ഒരു നാട്ടിൻപുറവും ഒരു പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുമ്പം ഉണ്ടാവുമല്ലോ. എങ്കിലും ഈ പറഞ്ഞ പോലെ തന്നെ അപർണ പറഞ്ഞതുപോലെ കേന്ദ്ര കഥാപാത്രം എന്ന് പറയുന്നത് എനിക്ക് ഒരു പുതിയ സംഭവമായിട്ട് അങ്ങനെ തോന്നാറില്ല. പക്ഷെ ഞാൻ രണ്ട് സീനോ ഒരു സീനോ ആണെങ്കിൽ പോലും അത് ഒരു വലിയ ഒരു ഒരു സംഭവമായിട്ട് വിചാരിച്ച് തന്നെയാണ് ചെയ്യുന്നത്. അതിനെ ഒരു ഒരു ഗുരുത്വക്കേടായിട്ട് ഞാൻ കാണാറില്ല. ഒരുപാട് സീൻസുള്ള സിനിമയായാലും എങ്കിൽ പോലും കുറച്ച് സിനിമകളൊക്കെ കൂടുതൽ ചെയ്തതിന് ശേഷം എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്പർ ഓഫ് സീൻസ് ഒരുപാട് ഇല്ലാതിരിക്കുന്നതാണ് ഭേദം. നമ്മളിങ്ങനെ ഓരോ ഫ്രെയിമിലും കണ്ട് കണ്ട് വിമർശിച്ചുകൊണ്ടിരിക്കാൻ അവസരം കൊടുക്കാതിരിക്കുന്നതല്ലേ നല്ലതെന്ന് തോന്നാറുണ്ട്. ഇതിൽ പക്ഷേ എല്ലാവർക്കും അവസരമുണ്ട്. ടൈറ്റിൽ അങ്ങനെ യാദൃച്ഛികമായിട്ട് വന്നു എന്നേ ഉള്ളൂ, അതിൻ്റെ ഒരു കൗതുകത്തിന് വേണ്ടി. അല്ലാതെ അത് ടൈറ്റിലോട് ആക്കിക്കൊണ്ടൊരു പടം നമ്മൾ ഉദ്ദേശിച്ചേ ഇല്ല.
എല്ലാ അഭിമുഖങ്ങളും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഒരു നല്ല വില്ലത്തിയായിട്ട് അഭിനയിക്കണം എന്ന് ആഗ്രഹമുണ്ട്. നമ്മൾ കണ്ടു തുടങ്ങുന്ന സിനിമയിലൊക്കെ ചെറിയ ചെറിയ വില്ലത്തരങ്ങളൊക്കെ നല്ലതായിട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് കഥകളുമുണ്ട്. പഞ്ചായത്ത് രാഷ്ട്രീയമായതുകൊണ്ടും ഇനി ഒരു ചെറിയ ഒരു വില്ലൻ ടച്ചുള്ള ഒരു കഥാപാത്രമാണോ
അത് പറഞ്ഞ ചോദിച്ച ഒരു സസ്പെൻസാണ്. ഒരു അത്യാവശ്യം ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരു കഥാപാത്രം ഉണ്ടാക്കിയെടുത്തൊരു വില്ലത്തരമുള്ള കഥാപാത്രം അല്ലെങ്കിൽ ഹാസ്യം നിറഞ്ഞ അങ്ങനെയുള്ള ഒരു സംഗതിയല്ല. വളരെ നാച്ചുറലായിട്ടൊരു ഒരു പശ്ചാത്തലം നമുക്ക് വന്ന് ഭവിച്ചു ഒരു കഥയിൽ. അപ്പോൾ അതിനകത്ത് സ്വാഭാവികമായിട്ടൊരു സ്ത്രീക്കുണ്ടാവുന്ന എല്ലാ ഭാവങ്ങളും ഉള്ളതുപോലെ ചിലപ്പം ഇതും ചെറുതായിട്ടുണ്ടായേക്കാം.
ഈ ഇതിൽ? പഞ്ചായത്ത് രാഷ്ട്രീയം ഉണ്ടല്ലോ സ്വാഭാവികമായിട്ടും. ഇപ്പോൾ സിനിമാക്കാർ കൂടുതൽ രാഷ്ട്രീയത്തിൽ വരുന്ന സാഹചര്യങ്ങളും അത് നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യവുമൊക്കെയാണ്. സമകാലികരായി ഇപ്പോൾ ശോഭന പോലും രാഷ്ട്രീയത്തിലേക്ക് വരുന്നു എന്നുള്ള സൂചനകളൊക്കെ വരുന്ന ഒരു സാഹചര്യത്തിൽ അത്തരം ഒരു പൊളിറ്റിക്കൽ ഒരു ടച്ചൊക്കെയുള്ള ഒരു സിനിമയാണോ ഈ ചെയ്യുന്നത്?
ഇല്ല, നമുക്ക് ഞാനൊരു സിനിമ സംവിധാനം ചെയ്യുന്നു എന്ന് ആരെങ്കിലും ചോദിക്കുമ്പോൾ എനിക്ക് വലിയ ടെൻഷനാണ്. കാരണം അതൊന്നും എനിക്ക് പറ്റുന്ന കാര്യങ്ങളല്ല. ഒരു നമുക്ക് സഹകരിച്ച് പോവുക എന്നുള്ളതല്ലാതെ ഒരു ക്യാപ്റ്റൻസിയിലേക്ക് പോവുക എന്നുള്ളൊരാഗ്രഹം ഒരിക്കലും ഒരു കാര്യത്തിലും ഉണ്ടായിട്ടില്ല. പങ്കെടുത്ത് പോവുക അത്രയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പ്രത്യേക അറ്റൻഷൻ എനിക്ക് മാത്രമായിട്ട് കിട്ടുന്ന ഒരു സെറ്റപ്പ് ഞാൻ ആഗ്രഹിക്കില്ല, ആലോചിക്കുകയില്ല. അതിപ്പം രാഷ്ട്രീയമായാലും സിനിമയായാലും മറ്റേത് സംഗതിയായാലും ഞാനും പങ്കെടുത്തു, അത്രയേ ഉള്ളൂ, അതേ താല്പര്യമുള്ളൂ.
ഇതിപ്പോൾ പുതിയ തലമുറയിലും ഉള്ള ഒരുപാട് പേരുണ്ടല്ലോ. മലയാള സിനിമ പുതിയ തലമുറയുടെ ആ അങ്ങനെ ഒരു ജോണർ കുറേ സിനിമകൾ വരുന്നൊരു ഒരു സമയമൊക്കെ ഉണ്ട്. ഏതാണ് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുക? സൂപ്പർ സ്റ്റാർ സിനിമകളാണോ പുതിയ തലമുറയാണോ എന്ന് പിടികിട്ടാത്ത ഒരു വല്ലാത്ത ആശയക്കുഴപ്പമുണ്ടാക്കുന്ന പ്രേക്ഷകരാണ് ഇപ്പോൾ. അതൊരു ഇപ്പോഴത്തെ സിനിമ നിർമ്മിക്കുമ്പോൾ ഒരു ഒരു ചലഞ്ചാണോ, ഒരു വെല്ലുവിളിയാണോ? എന്ത് ഇഷ്ടപ്പെടും പ്രേക്ഷകർക്ക് എന്നുള്ളത്?
ഇല്ല, എല്ലാ കാലത്തും സിനിമാ നിർമ്മാണം എന്ന് പറയുന്നത് ചാലഞ്ച് തന്നെയാണ്. കാരണം ഇതൊരു ഗ്യാമ്പിളിംഗ് അല്ലേ. കൃത്യമായിട്ട് ഇതിനൊരു ഒരു ഇത്ര ദിവസം ഈ പടം ഓടും, ഇത്ര ദിവസം കൊണ്ട് ഷൂട്ടിങ് ഇത്ര ദിവസം കൊണ്ട് തീരുമെന്ന് പോലും കൃത്യത നമുക്ക് നിശ്ചയിക്കാൻ പറ്റത്തില്ല. വെറുതെ ഒരു പേരിന് നാൽപ്പത് ദിവസം ഷൂട്ട് ചെയ്യാം എന്ന് പറയുമെന്നല്ലാതെ ഇതെല്ലാം തമ്പുരാൻ്റെ കയ്യിലാണ്. ഈ പടം എടുക്കുന്നു ഒരു വിശ്വാസത്തിൽ. അതുകൊണ്ടാണ് ചൂതാട്ടം എന്നുള്ള വാക്ക് തന്നെ ഉപയോഗിച്ചത്. ഒരുവിധം കാര്യങ്ങൾ പ്ലാൻ ചെയ്യണം എന്നുള്ളത് സത്യമാണ്. പക്ഷേ ബാക്കിയൊക്കെ നമ്മളുടെ വിശ്വാസങ്ങളും പ്രതീക്ഷകളുമാണ്. അത് ഏത് സീസണിൽ ഇറങ്ങുന്നു, അത് ആ അത് ഇറങ്ങുന്ന സമയത്തുള്ള സമകാലീനമായിട്ടുള്ള മറ്റ് പല കാര്യങ്ങളും പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു റിലാക്സ് ചെയ്യുന്ന സമയത്ത് അവരുടെ അങ്ങനെ ഒരു സമയത്താണോ ആ സിനിമ ഇറങ്ങുന്നത്, ഇതൊക്കെ തന്നെ ഒരു സിനിമയുടെ വിജയത്തെയും പരാജയത്തെയൊക്കെ ബാധിക്കാറുണ്ട്. പിന്നെ ഈ സൂപ്പർ സ്റ്റാർസിൻ്റെ പടം എന്നുള്ളത് മാത്രമല്ല, എല്ലാവരുടെ സിനിമകളും അംഗീകരിക്കപ്പെടുന്ന ഒരു കാലഘട്ടം തന്നെയാണ് സിനിമയ്ക്ക് എക്കാലവും നല്ലത്. ഒരുപാട് കോടികൾ മുടക്കുന്ന പടങ്ങളും അതും വിജയിക്കണം. കാരണം അത്തരം സിനിമകൾ മറ്റ് ഭാഷകളിലുള്ളവരെല്ലാം നമ്മുടെ സിനിമകളെ ഉറ്റുനോക്കുക. മലയാളത്തിൽ മാത്രം അങ്ങനെ വന്നില്ലെന്നുണ്ടെങ്കിൽ ഉണ്ടാകണം, മലയാള സിനിമ ലോകം മുഴുവൻ കാണുന്ന അവസ്ഥ ഉണ്ടാവണം. അതേ സമയത്ത് ഒരുപാട് ബഡ്ജറ്റ് ഇല്ലാത്ത സിനിമകളുടെ നിലനിൽപ്പാണ് ഒരു സിനിമയുടെ അടിസ്ഥാനപരമായ നിലനിൽപ്പ്. അപ്പം തീർച്ചയായിട്ടും പുതുമുഖങ്ങളുടെ പടങ്ങളും ഈ താരതമ്യേന എക്സ്പീരിയൻസ് കുറഞ്ഞവരുടെ സിനിമകളും എല്ലാം ഉണ്ടാവണം. അത് അതിനതൊരിക്കലും അതിനെ നമ്മളൊരു ഭയങ്കര ചാലഞ്ചായിപ്പോയി, ഒരു വെല്ലുവിളിയായിപ്പോയി അങ്ങനെ ഉണ്ടാകരുത്. ഗ്യാരണ്ടിയുള്ള കുറച്ച് ആർട്ട് ആർട്ടിസ്റ്റുകൾ മാത്രം നിന്നാൽ മതി, അങ്ങനെ പാടില്ലല്ലോ.
ഈ സ്റ്റീരിയോ ടൈപ്പായിട്ടുള്ള കഥാപാത്രങ്ങൾ ഒരു കാലത്തും ചെയ്തിട്ടില്ല എന്നറിയാം. എങ്കിലും മലയാള സിനിമയിലെ നായികമാർക്ക് പ്രാധാന്യമില്ല, സഹനടിമാർക്ക് റോളേ ഇല്ല എന്നുള്ളൊരു ആ ഒരു സമയത്താണ് ഉള്ളൊഴുക്ക് വരുന്നത്. അതൊരു പെട്ടെന്ന് അത് സ്വീകരിക്കപ്പെടുമോ എന്ന് പോലും നോർമലായിട്ട് വിചാരിച്ചിരുന്നു. അതങ്ങനെ ആ തരത്തിലാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. സംസ്ഥാന അവാർഡ് ആറാം തവണയും വാങ്ങിച്ച ശേഷം എൽ ജഗദമ്പ വരുമ്പോൾ ഒരു പക്ഷേ മലയാളി പ്രേക്ഷകർ എന്ത് വിചാരിക്കുമെന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല, എങ്കിലും ഞാൻ ചോദിക്കുകയാണ്, മറ്റൊരു ഉർവശിയായിട്ട് വരുന്നൊരു സിനിമയായിരിക്കും.
അങ്ങനെ തന്നെയാണ് നല്ലത് എപ്പോഴും. കാരണം ടൈപ്പ് ചെയ്യപ്പെടാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം. കാരണം എന്നെ കാണാൻ പ്രേക്ഷകർ കൂടുതൽ ആഗ്രഹിക്കുന്നത് എപ്പോഴും ഒരു എന്താ പറയുക കൗതുകമുള്ള കഥാപാത്രങ്ങളിലാണ്. അതിനിടയ്ക്ക് കണ്ണ് നനയിക്കാം എന്നുള്ളതാണ്. ഉള്ളൊഴുക്കൊക്കെ അതിൽ വളരെ വ്യത്യസ്തമായിട്ട് വന്ന് ഭവിക്കുന്ന ചില സിനിമകളാണ്. എല്ലാ സിനിമകളും അങ്ങനെ അതുപോലെ വന്ന് വിജയിക്കണം എന്നില്ല. പക്ഷെ അത് തീർച്ചയായിട്ടും അതൊരു നല്ല പ്രതീക്ഷയാണ്. ഉള്ളൊഴുക്കെന്ന് പറഞ്ഞ സിനിമ ഒരു ഒരു റൈറ്ററുടെയും ഡയറക്ടറുടെയും ആത്മവിശ്വാസത്തിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ്. ഇത് ഞാൻ എടുക്കും, ഞാൻ വിജയിക്കും എന്ന് എട്ട് വർഷത്തോളമുള്ളൊരു സംവിധായകൻ്റെ കാത്തിരിപ്പ്.
അതിൻ്റെ വിജയമാണ് സത്യം പറഞ്ഞാൽ. അത് ഞങ്ങൾ എനിക്ക് ഭാഗമാകാൻ കഴിഞ്ഞു. പാർവതിക്കും അതുപോലെ തന്നെ. പാർവതി നല്ല ആർട്ടിസ്റ്റാണ്, കഴിഞ്ഞത് വലിയ ഭാഗ്യം. പക്ഷേ ഇത് ഇങ്ങനെ തന്നെ ആവണം എന്നുള്ളത് ആഗ്രഹിച്ച് തന്നെ ചെയ്തതാണ്. ഇങ്ങനെ കാണാനും എൻ്റെ പ്രേക്ഷകർക്ക് എന്നെ കൂടുതൽ കാണാൻ ഇങ്ങനെ കാണാനുമാണ് ഇഷ്ടം.
ഇപ്പോഴത്തെ മലയാള സിനിമാ പ്രേക്ഷകർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ള ഒരു ഇടപെടലിനൊക്കെ ശേഷം എന്താണെന്ന് കുറച്ചും കൂടെ റിയലായിട്ട് മോണിറ്റർ ചെയ്യും, അതിന് കൂടുതൽ കയ്യടിയൊക്കെ കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് തുടങ്ങി. അതായത് ഈ സിനിമയിലുള്ള വെള്ളിത്തിരയിലെ പ്രകടനം മാത്രം പോരാ, അല്ലാതെയും നിങ്ങൾ നിലപാടെടുക്കണം, നടന്മാരാണെങ്കിലും നടിമാരാണെങ്കിലും എന്നൊക്കെ പറയുന്ന ഒരു തലമുറയാണ്. ആ സമയത്താണ് മലയാള സിനിമ ഒരു കലങ്ങി നിൽക്കുന്ന ഒരു സമയത്താണ് ഉള്ളൊഴുക്ക് വരുന്നത്. ഉർവശി ആ സമയത്ത് നടത്തിയ പാർവതിക്കൊപ്പം നിന്ന് അത് അതൊരു ഒരു പക്ഷേ ആ നിങ്ങളുടെ ആ ഒരു തലമുറയിൽ നിന്ന് ആരും പറഞ്ഞു കേൾക്കാത്തൊരു കാര്യമാണ്, വല്ലാത്തൊരു ബോൾഡായിട്ട് പറഞ്ഞു എന്ന് തോന്നി.
പ്രസ്താവന
അത് അത് ആർക്കെങ്കിലും പരിഭവം ഉണ്ടാക്കിയോ, അതോ പറഞ്ഞത് ശരിയായി എന്ന് തന്നെ തോന്നുന്നു?
ഈ സിനി എൻ്റെ കുടുംബത്തിൽ ആർക്കും സിനിമയ്ക്കെതിരായിട്ട് സംസാരിക്കാൻ പറ്റില്ല. ഈ ഞാൻ എൻ്റെ വീട്ടിൽ വളർത്തുന്ന പൂച്ചക്കുട്ടി വരെ കഴിക്കുന്ന അന്നം ഈ സിനിമയെന്നുള്ളതാണ്. അപ്പോൾ അതിനെ നിഷേധിച്ചോ ഒന്നും പറയാൻ കഴിയില്ല. പക്ഷെ ഞാനൊരു ഒരു കോളേജിൽ പഠിച്ചിറങ്ങിയിട്ട് എൻ്റെ കോളേജിൽ പ്രണയമേ ഉണ്ടായിട്ടില്ല, എൻ്റെ കോളേജിൽ ഇങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്നത് ഒരു അത് അന്യായമായൊരു പ്രസ്താവനയായി പോവില്ലേ? എല്ലാ സ്ഥലങ്ങളിലും ഉള്ളതുപോലെ ഇവിടെയും ഉണ്ട്. ഒരു എൻ്റെ ഒരു അനുഭവങ്ങളിലൂടെ ഞാൻ ആ എൻ്റെ ടീനേജ്, എൻ്റെ കോളേജും സ്കൂളും ഒക്കെ ഇവിടാ. ഹൈസ്കൂളായപ്പോൾ ഞാൻ ബേബി ആർട്ടിസ്റ്റായിട്ട് വന്നതാണ്. അപ്പോൾ എൻ്റെ അനുഭവങ്ങൾ കൂടുതലും ഇവിടെയാണ്, പുറത്തല്ല. അപ്പോൾ എനിക്ക് പറയാൻ പറ്റുന്നത് ഇവിടെയേ ഉള്ളൂ. അതിൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു അധ്യാപകൻ ഒരു വിദ്യാർത്ഥിനിയോട് ഒരു അല്പം മോശമായി പെരുമാറിയെന്നൊരു പെൺകുട്ടി പരാതിപ്പെട്ടാൽ അല്ലെങ്കിൽ പറഞ്ഞാൽ അതിൻ്റെ അടുത്ത ലോകത്തുള്ള എല്ലാ കോളേജുകളിലും ഈ അധ്യാപകർ മോശക്കാരാണോ? അങ്ങനെ അർത്ഥമാക്കുന്നതിൽ കാര്യമില്ലല്ലോ. അവരങ്ങനെ പറഞ്ഞു, ഇത്രയും നാൾ ഈ കോളേജിൽ പഠിച്ചിറങ്ങിയിട്ട് കോളേജ് അധ്യാപകൻ മോശമായിട്ട് പെരുമാറിയെന്ന് പറയാനേ പാടില്ല എന്ന് പറയുന്നത് സ്റ്റുപ്പിഡല്ലേ? അങ്ങനെയുള്ളവരും ഉണ്ടായിരുന്നു എന്നേ അതിനർത്ഥമുള്ളൂ. അത് ഒരു ചോദ്യം ചോദിക്കും, ഏയ് എന്നോടങ്ങനെ ആരും പെരുമാറിയിട്ടില്ല, ഇവിടെ ഒന്നും ആരും അങ്ങനെ പെരുമാറാറില്ല എന്ന് പറയുന്നതൊരു മോശം ഉത്തരമാണ്, അസത്യവുമാണ്. അങ്ങനെ ഉള്ളവരും ഉണ്ടായിരുന്നു, പക്ഷെ അങ്ങനെ അല്ലാത്തവരാണ് കൂടുതലും എന്നുള്ളതാണ് വാസ്തവം. കള്ളനാണയങ്ങളായിട്ടുള്ള സ്ത്രീകളില്ലേ ഇവിടെ? എന്തിനെ പറയുന്നതാ, എൻ്റെ ഈ എൽജാതമ്മ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഒരു സ്ത്രീ നിരന്തരം എന്നെ വിളിച്ചു പറഞ്ഞു. കാരണം ഇപ്പം എക്സ്പീരിയൻസ്ഡ് ആർട്ടിസ്റ്റാണ്, വനിതാ കമ്മീഷൻ്റെ ഭാഗമായിട്ട് അവിടെ സ്ത്രീകളുടെ കാര്യങ്ങളുടെ മേൽനോട്ടം. അപ്പോൾ എന്നെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നു. അതിനകത്ത് ജൂനിയർ ആർട്ടിസ്റ്റിനെ സെലക്ട് ചെയ്യുന്ന ആൾക്കാർ എന്നോട് മോശമായിട്ട് പെരുമാറി നിങ്ങളുടെ സിനിമയുടെ സെറ്റിൽ ഞാൻ വന്നപ്പോൾ. എന്നിട്ട് പൈസ ചോദിക്കുമ്പോൾ അത് കൈകൊണ്ട് കയ്യിലിങ്ങനെ വെച്ചേ തരത്തുള്ളൂ, അല്ലാതെ കയ്യിലിങ്ങനെ തരത്തില്ല. അങ്ങനെയൊക്കെയുള്ള ഒരാളാണ് നിങ്ങളുടെ സിനിമയിൽ വെച്ച ആൾ. ആ ആളെന്നോട് മോശമായിട്ട് പെരുമാറി, എന്നെ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ അസോസിയേറ്റ് ഡയറക്ടർ ഇതൊന്നും കേട്ടില്ല, എന്നെ അഭിനയിപ്പിച്ചില്ല എന്നൊക്കെയുള്ള പരാതികൾ പറഞ്ഞു.
ഞാൻ പറഞ്ഞു വരൂ, നേരിട്ട് വരൂ എന്ന് പറഞ്ഞു. നല്ലൊരു സീനും കൊടുത്തു. ഒരു ഡയലോഗ് പോയിട്ട് നേരെ ഒന്ന് നിൽക്കാൻ പോലും ആ സ്ത്രീക്ക് അറിയില്ല. ഒരു കവലയുടെ പശ്ചാത്തലത്തിൽ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഒരു തുണിക്കടയിൽ ഇരിക്കുന്ന ഒരു ഒരു സംഗതിക്കാണ് ആ സ്ത്രീയെ വിളിപ്പിച്ചിരുന്നത്. അതുപോലും മര്യാദയ്ക്ക് ക്യാമറയെ നോക്കാതെ ഇരിക്കാൻ പറ്റാത്തൊരു. അപ്പോൾ ആ അസത്യമായിട്ടുള്ളൊരു കാര്യം പറയാവോ? അപ്പോൾ ഞാൻ അങ്ങനെയുള്ള സ്ത്രീകളും ഇല്ലേ ഇവിടെ? അപ്പോൾ നമ്മൾ രണ്ട് ഭാഗവും പറയും. അതൊക്കെ തന്നെ പരിഭവിക്കുന്നൊരു അന്തരീക്ഷം സിനിമയിലുണ്ടാവുന്നത് വളരെ അനാരോഗ്യമായൊരു കാര്യമാണ്.
ഈ ഹേമ കമ്മിറ്റിയുടെ സമയത്ത് പറഞ്ഞു സർക്കാരല്ല താരസംഘടനയാണ് നടപടിയൊക്കെ എടുക്കേണ്ടത്, ഇങ്ങനെ എന്താ പറയുക സ്റ്റാർ നൈറ്റ് മാത്രം നടത്തിയാൽ പോരാ എന്നൊക്കെ പറഞ്ഞു. അവിടെയുള്ളവർ മുഴുവൻ എത്രയോ പതിറ്റാണ്ടുകളായിട്ട് പരിചയമുള്ള ആൾക്കാരാണ്. അവരൊരു പരിഭവം പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു.
തീർച്ചയായിട്ടും എന്നോട് നേരിട്ടാരും പറഞ്ഞിട്ടില്ല. ആർക്കെങ്കിലും പരിഭവം തോന്നിയാലും അവർക്കുള്ള ഉത്തരം ഇതാണ്. എന്നെയാണ് urvashi ഉദ്ദേശിച്ചത് ചിന്തിക്കേണ്ട കാര്യമില്ല. അവരാരും എന്നോട് ഒരാൾക്കാരും പെരുമാറിയിട്ടില്ല. പെരുമാറാതിരിക്കുക എന്ന് പറയുന്നത് പുരുഷനും സ്ത്രീയും ഒന്നിച്ചിടപഴകി നടക്കുന്ന സ്ഥലങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നുന്ന താല്പര്യങ്ങളെ പങ്കുവയ്ക്കാതിരിക്കാൻ പറ്റൂ? രണ്ടുപേർക്കും താല്പര്യമുള്ളെങ്കിൽ ആർക്കും പരാതിയില്ല. ബലമായിട്ട് നമ്മളെ അതിലേക്ക് നയിക്കാൻ ശ്രമിക്കുന്നു, നമ്മളെ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നു എങ്കിലല്ലേ അവിടെ പ്രശ്നമുള്ളൂ. അത്തരക്കാരും ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതിന് അവിടെ ആർക്കെങ്കിലും അമ്മ സംഘടന എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടിയുള്ള സംഘടനയല്ലേ. ഒരുപാട് നല്ല കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. മാസാമാസം കിട്ടുന്ന ആ കൈനീട്ടത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. അത്തരം ഒത്തിരി കാര്യങ്ങൾ എത്ര പേർക്ക് വീട് വെച്ച് കൊടുക്കുന്നു. അതൊക്കെ ഈ പിന്നെ സ്റ്റാർ നൈറ്റ് നടത്തിയ കിട്ടുന്നത്. അതിനെ ഒന്നും മോശമായിട്ടല്ല പറഞ്ഞത്. പക്ഷെ ഒരു നിലപാടെടുക്കുമ്പോൾ അത് വ്യക്തിത്വത്തോടു കൂടി ഉള്ള സംസാരങ്ങൾ പ്രേക്ഷകർ പ്രതീക്ഷിക്കും, ഒരു ഉത്തരവാദിത്തമായിട്ടുള്ളൊരു മറുപടി പ്രതീക്ഷിക്കും. അല്ലാതെ ഈ പഴപഴ കുഴകുഴ എന്നുള്ള സമ്പ്രദായം പറയാതിരിക്കുക. ഒരു നിലപാട് തീർച്ചയായിട്ടും അത്തരം ഒരു സംഗതി ഉണ്ടായാൽ ഞങ്ങളുടെ ആഭ്യന്തര കാര്യമാണത്. അത് നിങ്ങളോട് നിങ്ങളുടെ മുമ്പിൽ വെച്ചാവണമെന്നില്ല. പക്ഷെ അതിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള നിലപാട് ശക്തമായിട്ടെടുക്കും എന്ന് പറയണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അത് അപ്പോഴും ഇപ്പോഴും എപ്പോഴും എൻ്റെ അഭിപ്രായം അത് തന്നെയാണ്.
ഈ സിനിമയിലൊക്കെ ഇടിവെട്ട് ഡയലോഗ് പറയുന്നവർ, അത് എഴുതുന്നവർ, അത് സംവിധാനം ചെയ്യുന്നവർ, ഇവരൊന്നും ഈ സമയത്തൊന്നും മിണ്ടിയില്ല. ഇപ്പം ഞങ്ങൾ ന്യൂസ് ചാനലുകളൊക്കെ ആ സമയത്ത് ചർച്ചയിൽ പ്രതീക്ഷിച്ചത് ഈ ഒരു നിലപാട് ആരെങ്കിലും പ്രകടിപ്പിക്കുമെന്നാണ്. നല്ല കഴിവുണ്ടായിട്ടും ഒരുപാട് കാലം പുറത്താക്കപ്പെട്ട പാർവതിക്കൊപ്പം ഒരു സിനിമ വരുമ്പോൾ urvashi എന്നൊരു മുതിർന്ന നടി മാത്രമാണ് പറഞ്ഞത്. അത് അത് അതും ഞെട്ടിക്കുന്നതാണ്. പക്ഷെ അത്രയെങ്കിലും ഒരാൾ പറയണമല്ലോ എന്ന് വിചാരിച്ചു ആ സമയം.
അല്ല, ഇതുകൊണ്ടാണ് ആരെയും വേദനിപ്പിക്കാനോ സിനിമയിൽ ആരെയും വേദനിപ്പിക്കാനോ ഒന്നും പറയാനോ പറ്റില്ല. സിനിമയിലുള്ളവരെ കുറിച്ച് മോശമായിട്ട് ഞാൻ പറയുമ്പോൾ ഞാൻ മലർന്നു തുപ്പുന്ന പോലെ ആവുള്ളൂ. പക്ഷേ ഇതൊന്നും നടക്കാത്ത സ്ഥലമാണെന്ന് പറഞ്ഞാൽ എന്തോ മാനസികമായിട്ട് സിനിമാക്കാർക്ക് കുഴപ്പമുണ്ടെന്ന് അർത്ഥം വരും. ഞങ്ങൾക്കും ഇല്ലേ പ്രണയങ്ങൾ, വിചാരവികാരങ്ങൾ ഞങ്ങൾക്കും ഇല്ലേ? അത് എവിടെ ബലം പ്രയോഗിക്കുകയോ അപമാനിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുമ്പോഴേ എവിടെയും പരാതിയാവുന്നുള്ളൂ. അതിന് നടുറോഡിലായാലും വീട്ടിലായാലും എവിടെയും സ്ത്രീക്ക് എവിടെ സുരക്ഷയില്ലാത്ത എല്ലാ സ്ഥലങ്ങളും യാത്രയിലുണ്ടോ?
ഒറ്റയ്ക്ക് റോഡ് യാത്ര ചെയ്യുമ്പോഴുണ്ടോ? ഒരു സ്ഥലത്തുമില്ല. പക്ഷേ സിനിമയിൽ കുറച്ചുകൂടെ പ്രൊട്ടക്റ്റഡാണ്, സുരക്ഷിതരാണ്. നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്ന ചില കാര്യങ്ങളും തീരുമാനങ്ങളും നമ്മളും കൂടെ കാരണമായിട്ട് ബാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിർബന്ധപൂർവ്വം ആര് ആരെ എന്ത് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്.
ഈ നാല് പതിറ്റാണ്ടുമായിട്ട് സിനിമയുടെ ഭാഗമാണ്. ഇപ്പോൾ ഈ പറയുന്നു അന്ന് സോഷ്യൽ മീഡിയ ഒന്നുമില്ല, ഇതുപോലെ ചാനലുകളുമില്ല. അന്നും ഇതുപോലത്തെ വിഷയങ്ങളൊക്കെ വന്നാൽ സെറ്റിൽ ഇങ്ങനെ തന്നെ തുറന്നടിച്ച് പറയുമായിരുന്നു.
അല്ല, തുറന്നടിച്ച് പറയുക എന്ന് പറയുന്നത് കുറച്ച് പ്രായവും നമ്മുടെ അനുഭവ സമ്പത്തും കൂടെ വരുമ്പോൾ ഇതിനൊരു ഗൗരവം ഉണ്ടായെന്നിരിക്കാം ശബ്ദത്തിന്. പക്ഷേ കാര്യങ്ങൾ പറയാൻ പറ്റാത്തടത്ത് അസത്യം പറയാതിരിക്കുകയെങ്കിലും ചെയ്യുക മിനിമം. അത് ഞാൻ എല്ലാ കാലത്തും ചെയ്തിട്ടുണ്ട്. ആരെയും വേദനിപ്പിക്കാൻ ഒരിക്കലും എൻ്റെ അമ്മ ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ എന്ന് വിചാരിച്ച് പറയുമ്പം കള്ളം പറയരുത്, പറയേണ്ടി വരുമ്പോൾ.
അങ്ങനെ പറഞ്ഞതുകൊണ്ട് സിനിമയിൽ നഷ്ടം ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും ചാൻസുകൾ പോവുകയോ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ?
അത് ഞാൻ ശ്രദ്ധിച്ചിട്ടേയില്ല. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് പലരും പറയുമ്പോഴും ഞാൻ വിചാരിക്കുന്നത് എന്തോ എനിക്കറിയില്ല, എൻ്റെ പ്രേക്ഷകർ എന്നെ സ്വീകരിക്കുന്നിടത്തോളം കാലം ഞാനിവിടെ ഉണ്ടാവും. അതിനപ്പുറത്തോട്ട് ആരെങ്കിലുമൊക്കെ അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുമില്ല. അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും അതിനപ്പുറമാണ് ദൈവം. ദൈവത്തെക്കാൾ വലിയ ഒരാളായിട്ട് ഞാൻ ആരെയും കണ്ടിട്ടില്ല.
ഈ ഹേമ കമ്മിറ്റി വന്ന സമയത്ത് എല്ലാവരും പറഞ്ഞു മലയാള സിനിമ അത്രയെങ്കിലും തുറന്നു വരുന്നുണ്ടല്ലോ, മറ്റ് ഇൻഡസ്ട്രികളിലൊക്കെ ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞു. തമിഴ് സിനിമയുടെ ഭാഗമായിട്ട് കരിയർ തുടങ്ങിയ ഒരാളാണ്. മലയാള സിനിമ ഒരു റെക്ടിഫിക്കേഷനിൽ കൂടെ പോവുകയാണ്, മറ്റു സിനിമകൾ അതൊന്നുമില്ല. അങ്ങനെയാണോ?
ഏയ്, ഒരിക്കലുമല്ല. അതൊക്കെ വെറുതെ അല്ലേ? എല്ലാ സിനിമകളിലും ഉണ്ട്. ഇവിടെ ഇപ്പം എന്ത് കാര്യമാണെങ്കിലും ഒരു നടുറോഡിൽ ഒരു വഴക്കുണ്ടായി രണ്ടുപേരും തങ്ങളിൽ സംസാരിക്കുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ഇടപെടുന്ന ഒരു ഒരു ജനത എന്ന് പറയുന്നത് കേരളമായിരുന്നു എല്ലാ കാലത്തും. മറ്റു സ്ഥലങ്ങളിൽ കുറച്ച് അയ്യോ അയാൾ വലിയ വീട്ടിലെ ആളാണ്, ഇത് താഴേക്കടയിലെ ഒരാളാണ്, ഇടപെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് ദേഷ്യം വരും എന്ന് ചിന്തിക്കുന്നു. ഇവിടെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലും എന്താ വഴക്കെന്ന് ചോദിക്കാൻ ആരെങ്കിലും മൂന്നാല് പേര് കാണും. അങ്ങനെ ഒരു ജനങ്ങൾ എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ഒരു സ്റ്റേറ്റാണ്. നല്ലതും ചീത്തയും എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. ഈ ലോകമുണ്ടായ കാലം മുതൽ അങ്ങനെ തന്നെയല്ലേ? ലോകോൽപ്പത്തി തന്നെ പറയുന്നത് സ്ത്രീയും പുരുഷനും എന്നല്ലേ പറയുന്നത്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എല്ലാ സ്ഥലങ്ങളിലും സംഭവിക്കുന്നത് പോലെ ഇവിടെയും. അല്ലാതെ മറ്റ് സ്ഥലങ്ങളിൽ പരാതികൾ ഉണ്ടാകാത്തതിന് അവരുടേതായ കാരണങ്ങളുണ്ടാവുമായിരിക്കും
ഈ വനിതാ കമ്മീഷൻ്റെ ഒരു എക്സിക്യൂട്ടീവ് ഒരു പ്രതിനിധി ഈ കാര്യങ്ങൾ അന്വേഷിച്ചു പറഞ്ഞല്ലോ ഷൂട്ടിൻ്റെ. ഈ ഹേമ കമ്മിറ്റിക്ക് ശേഷം ആ സെറ്റുകളിലെ അറ്റ്മോസ്ഫിയർ മാറിയോ മലയാള സിനിമയിൽ?
കുറേയൊക്കെ, തീർച്ചയായിട്ടും കുറേയൊക്കെ. കാരണം ഈ ബാത്റൂം സൗകര്യങ്ങൾ പണ്ടൊക്കെ ആർക്കും ഉണ്ടായിരുന്നില്ല ഫെസിലിറ്റി. കാരണം ഔട്ട്ഡോറും കാര്യങ്ങളൊക്കെ വരുമ്പോൾ, പക്ഷേ ഇത്രയും ജനങ്ങളും ഒന്നും നിറഞ്ഞ് നമ്മൾ എപ്പോഴും ഒരു ക്യാമറയെ ഭയപ്പെടേണ്ട ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ട് കുറച്ച് ദൂരെയൊക്കെ നമ്മളൊക്കെ അങ്ങനെയൊക്കെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ സൗകര്യങ്ങളായി, കാരവൻ സൗകര്യങ്ങളായി, കുറേയൊക്കെ എന്താ പറയുന്നത്, താരതമ്യേന ചെറിയ വേഷങ്ങൾ ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾക്ക് കുറേ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട്. എല്ലാവരെയും ഒരുപോലെ. ഇപ്പോൾ ഉള്ളൊഴുക്കൊക്കെ നോക്കിയാൽ എല്ലാവർക്കും ഒരുപോലത്തെ ട്രീറ്റ്മെൻറ്റാണ്. ഒരു വെറു വെറുതെ ബാക്ക്ഗ്രൗണ്ടിൽ വന്ന് നിൽക്കുന്ന സ്ത്രീകൾക്ക് പോലും ആ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്.
ഈ കാസ്റ്റിംഗ് കൗച്ച് നടക്കുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. അപ്പം അത്തരത്തിലുള്ളൊരു ഒരു ആറ്റിറ്റ്യൂഡ് പോലും ഇതുകൊണ്ട് കുറച്ച് കുറഞ്ഞു, കുറച്ചുകൂടെ സേഫായി മലയാള സിനിമ, അങ്ങനെ കരുതുന്നുണ്ടോ?
എനിക്ക് ആധികാരികമായിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഞാൻ പങ്കെടുക്കുന്ന കുറച്ച് സിനിമകളുടെ നേരിട്ടുള്ള അനുഭവമേ എനിക്ക് പറയാൻ പറ്റൂ. അല്ലാതെ ആരെങ്കിലും പറഞ്ഞു കേൾക്കുന്നതും എവിടെയെങ്കിലും വായിച്ച് കേട്ടതും ഒന്നും അഭിപ്രായം പറയാൻ പറ്റത്തില്ല. നമ്മൾ വർക്ക് ചെയ്യുന്ന സിനിമയുടെ അന്തരീക്ഷത്തിൽ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഇങ്ങനെ ഇപ്പോൾ ഈ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്ത് കാണുന്ന കാര്യങ്ങളല്ലേ എനിക്ക് പറയാൻ പറ്റൂ. അല്ലാതെ ഞാൻ അവരുടെ റൂമിലോട്ട് തിരക്കിപ്പോയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിങ്ങളോട് ആരെങ്കിലും ഇങ്ങനെ പെരുമാറുന്നുണ്ടോ എന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ. എന്നിലേക്കൊരു കാര്യം വരികയാണെങ്കിൽ ഒരു സീനിയർ ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് അഭിപ്രായം പറയുകയോ നമുക്ക് പ്രവർത്തിക്കാൻ ഇറങ്ങുകയോ ചെയ്യാം. അതിപ്പോൾ എൻ്റെ എല്ലാ പ്രായത്തിലും എല്ലാ കാര്യങ്ങളും അന്നൊക്കെ എന്ന് പറയുമ്പോൾ സീനിയറായിട്ടുള്ള അമ്മമാരുണ്ടായിരുന്നു ഇവിടെ നടികളായിട്ട്. ഓടിപ്പോയി അവരോടാണ് പറയുന്നത്, എന്ത് കാര്യം നടന്നാലും പരിഹരിക്കാൻ അവരുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറയുന്ന കാര്യങ്ങൾക്ക് നമ്മൾ റിയാക്ട് ചെയ്യും. പക്ഷെ ഞാൻ അങ്ങനെയുള്ളൊരു എനിക്കൊരനുഭവം ഈ അടുത്ത കാലത്തായിട്ട് ഒരു സെറ്റിൽ നിന്ന് എനിക്കുണ്ടായിട്ടില്ല.
ഈ അവസാനിപ്പിക്കുമ്പോൾ ഞാൻ ആ സിനിമയുടെ ഡബ് കുറേ മുമ്പാണ് ഡബ് ചെയ്ത് തുടങ്ങിയത്. ഈ തുടക്ക കാലങ്ങളിൽ ഡബ് ചെയ്തിരുന്നില്ല. ആ ആ കാലങ്ങളിൽ യഥാർത്ഥ ഉർവശിയുടെ ശബ്ദം മലയാള സിനിമാ പ്രേക്ഷകർ കേട്ടിട്ടില്ല. അതെന്തായിരുന്നു കാരണം?
ഇപ്പം പിന്നെ കുറേ ഒച്ച അടച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രൊമോഷൻ യാത്രയെ കാരണം. അന്ന് ഡബ്ബിങ് തിയേറ്ററെല്ലാം എല്ലാം സിനിമയുടെ ബേസ് മദ്രാസിലാണ്, ചെന്നൈയാണ്. ഇവിടെ കേ എന്നാൽ മലയാള സിനിമ ഔട്ട്ഡോർ പൂർണ്ണമായിട്ടും കേരളത്തിലേക്ക് പറിച്ചു നടുകയും ചെയ്തു. അപ്പോൾ ഒരു വൈരുദ്ധ്യം, പോസ്റ്റ് പ്രൊഡക്ഷൻ മുഴുവൻ ചെന്നൈ, ഓൺലി ഷൂട്ട് കേരളം. ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ പതിനഞ്ച് ദിവസം പതിനാറ് ദിവസം ഒരു സിനിമയുടെ ഷൂട്ട്. ഈ പതിനഞ്ച് ദിവസത്തിൽ ഒരുവിധം പ്രാധാന്യമുള്ള റോള് ചെയ്യുന്ന എനിക്ക് അഞ്ചോ ആറോ ദിവസത്തെ വർക്കുണ്ടാവും, അല്ലെങ്കിൽ ഏഴ് ദിവസത്തെ വർക്കുണ്ടാവും. ഇതിവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നേരെ അടുത്ത സെറ്റിലേക്കാണ്. ഒരു ദിവസം അഞ്ച് സിനിമകൾ വരെ വർക്ക് ചെയ്തിട്ടുള്ള അവസരങ്ങളുണ്ട്. അപ്പോൾ ഡബ്ബിങ്ങിനായിട്ട് അന്ന് പുരുഷന്മാർക്ക് ബസ്സിലോ ട്രെയിനിലോ പെട്ടെന്ന് ചാടിക്കയറി മദ്രാസിൽ പോയി ഡബ് ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ വരാൻ അവർക്ക് സാധിക്കുമായിരുന്നു. ഞാൻ എൻ്റെ പരിവാരങ്ങളുടെ കൂടെയാണ് വരുന്നത്. മേക്കപ്പ് മാൻ, ഹെയർ ഡ്രസ്സർ, അവരെ ഇവർ, ഞാൻ തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നൊക്കെയല്ലേ ഇങ്ങോട്ട് വന്നത്. ഈ സ്റ്റാഫൊന്നും ഇല്ലാതെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ എനിക്ക് പറ്റില്ല. ആ അവസാന നിമിഷം ടിക്കറ്റ് എടുക്കുക, പലപ്പോഴും ടിക്കറ്റ് ഇല്ലാതെ തന്നെയാണ് യാത്ര ചെയ്തിട്ടുള്ളത്. പിന്നെ ആരെങ്കിലും സഹായിച്ച് സീറ്റുണ്ടെങ്കിൽ ടി ടി സഹായിക്കും, ഇല്ലാത്ത പക്ഷം ഇറക്കി വിടും, അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. അത്തരം ഈ യാത്രാ സംഗതികളുടെ പ്രശ്നമുണ്ടായിരുന്നു. രണ്ടാമത്, ഒരു സ്കൂൾ കുട്ടിയുടെ ശബ്ദത്തിൻ്റെ മെച്യൂരിറ്റി എനിക്കുണ്ടായിരുന്നുള്ളൂ. അതാണ് പ്രധാന കാരണം. നായിക ഗൗരവത്തിൽ സംസാരിക്കേണ്ട ഡയലോഗൊക്കെ വരുമ്പോൾ സൗണ്ട് റെക്കോർഡിസ്റ്റ് പറയും, അയ്യോ urvashi തീരെ ചെറിയ ശബ്ദം, അത് ഒട്ടും ഗൗരവം തോന്നില്ല urvashi, വേണ്ട urvashi ചെയ്യണ്ട, ആരെങ്കിലും ആ ഡയലോഗൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടെ ഒരു കട്ടി വേണം എന്ന് പറഞ്ഞ് മാറ്റുമായിരുന്നു.
പിന്നാണ് ഞാൻ ഈ ടി വി ഒക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പം എൻ്റെ ശബ്ദം തന്നെ വേണമെന്ന് നിർബന്ധമായി.
ഈ രണ്ട് സിനിമകൾക്ക് കഥ എഴുതി സിനിമാ നിർമ്മാതാവേ ഇനിയിപ്പോൾ അത് വേണ്ട, ഹസ്ബൻഡാണ് ഇതിപ്പോൾ ചെയ്യുന്നത്, നേരിട്ട് അത്തരം കാര്യങ്ങൾക്ക് വേണ്ട എന്ന് കൂടി തീരുമാനിച്ചു, കഥ എഴുതണ്ട അങ്ങനെ?
അല്ലല്ല, കഥ ഇത് നമ്മൾ കഥ എഴുതി ഒരു തമിഴിലൊരു സിനിമ ചെയ്യാൻ പ്രൊഡക്ഷൻ തുടങ്ങാം എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു. അപ്പോഴാണ് മോൻ ജനിച്ചത്. പിന്നെ അതങ്ങ് പോസ്റ്റ്പോൺ ചെയ്തു. പിന്നെ ഇത് സംസാരിച്ച് സംസാരിച്ച് വന്നതാണ് ഞങ്ങളുടെ ഫ്രണ്ട്സും ഞങ്ങളുടെ കുടുംബ സുഹൃത്തുക്കളുടെ ഒരു എല്ലാവരും കൂടെ ഇതൊരു സിനിമയ്ക്ക് കൊള്ളാമല്ലോ, നന്നായിരിക്കുമല്ലോ, എന്തുകൊണ്ടൊന്ന് ശ്രമിച്ചുകൂടാ? അപ്പോൾ ഇതിനു വേണ്ടി ഒരു പ്രൊഡ്യൂസറെ കാത്തിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ സിനിമയ്ക്ക് ഒരു റിസ്ക് ഉണ്ടെന്ന് തോന്നൽ വരത്തില്ലേ? ഒന്നുമില്ലെന്ന് എനിക്ക് തോന്നിയ ഒരു സിനിമ എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്ന് തോന്നി അങ്ങനെ ചെയ്തതാണ്. പിന്നെ ഫ്രണ്ട്സ് നല്ലോണം എൻകറേജ് ചെയ്യാനുള്ള ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, സപ്പോർട്ട് ചെയ്യാൻ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ചെയ്തു. പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണം ഇനി കണ്ടിന്യൂ ചെയ്യുന്ന കാര്യം ചിന്തിക്കാൻ.
തീർച്ചയായും ഏതായാലും ഓരോ urvashi ചിത്രങ്ങൾ വരുമ്പോഴും മലയാള സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വന്തം ഒരാളുടെ സിനിമ വരുന്നു എന്നുള്ളത് തന്നെയാണ്. വളരെയധികം നന്ദി ഞങ്ങൾക്കും.